ശ്രുത്വാ വാക്യം കമലതനയസ്യാവ്യളേകം തദാ ത്വാം തൃപ്തോ മന്ദസ്മിതയുതമുഖ ത്വഗ്രഹീസ്തത്പ്രിയൈഷീ യുദ്ധേ ഘോരേ തദനുപതിതായാം ഗദായാം വിഭോസ്തേ ദൈത്യാഘാതാത് തവ കരതലേ പ്രക്ഷിതം ദിവ്യചക്രം. ബ്രഹ്മദേവൻ കാപട്യമില്ലാത്ത വാക്കുകൾ കേട്ട അദ്ദേഹത്തിന്റെ പ്രിയത്തെ ആഗ്രഹിക്കുന്ന നിന്തിരുവടി മന്ദസ്മിതമുഖനായി അത് സ്വീകരിച്ചു. പിന്നീട് ഘോരമായ യുദ്ധത്തിൽ ആ അസുരന്റെ ആഘാതം കൊണ്ട് നിന്തിരുവടിയുടെ ഗദ താഴെ വീണപ്പോൾ വിഭുവായ അവിടുത്തെ തൃക്കരത്തിൽ സാക്ഷാൽ സുദർശന ചക്രം വിളങ്ങുന്നതായി കാണപ്പെട്ടു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.